ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ നോമ്പൊക്കെ തുറക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്ക് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ. ഷമാമ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് നമുക്ക് ഷമാമിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഒരു ഏഴെട്ട് പീസ് ഏലക്ക ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഞാൻ ഇതിലോട്ട് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കട്ടയാക്കിയിട്ടുള്ള ആ ഒരു പാലുണ്ടെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടെ നല്ലത്. പിന്നെ നമുക്കിതിലോട്ട് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ ഒരു ഡ്രിങ്കിലോട്ട് ഞാനൊരല്പം കസ്കസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂണോളം കസ്കസ് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും അത് നന്നായിട്ട് കുതിർന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിവിടെ ഷമാമ് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല പഴുത്ത ഷമാമ് വെച്ചിട്ടാണ് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് അടിച്ചിട്ട് നേരെ സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. പഴുപ്പ് കുറവുള്ള ഷമാമ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്രയൊക്കെ അടിച്ചു കഴിഞ്ഞാലും അതിലൊരു തരി തരിയേനെ കിടക്കും. അപ്പോൾ നമ്മളൊരു അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം വേണം ഈ ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാൻ. അങ്ങനെ നമ്മുടെ shamam juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഫ്താറിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണ് shamam juice റെഡിയാക്കാറ് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം ഷമാം വെച്ചിട്ട് കുറേ വെറൈറ്റി ജ്യൂസ് റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.